നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വരൂ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്നത്തെ സ്വർണ്ണവില നോക്കുമ്പോൾ ഇന്ന് സ്വർണത്തിന് വില കുറഞ്ഞിട്ടുണ്ട്. അതേസമയം വെള്ളിക്കും വില കുറഞ്ഞു. അപ്പോൾ ആദ്യം ഇന്നത്തെ വെള്ളി വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് 10 പൈസ കുറഞ്ഞ് 125 രൂപ 90 പൈസയായിട്ടും ഒരു കിലോയ്ക്ക് 100 രൂപ കുറഞ്ഞ് 1,25,900 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 11 രൂപ കുറഞ്ഞ് 9,982 രൂപയായിട്ടും ഒരു പവന് 88 രൂപ കുറഞ്ഞ് 79,856 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 10 പൈസ കുറഞ്ഞ് 9,150 രൂപയായിട്ടും ഒരു പവന് 80 രൂപ കുറഞ്ഞ് 73,200 രൂപയായിട്ടിരിക്കുന്നു.